ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് തിരക്ക് വന്നതുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആയത്. അതുപോലെ തന്നെ നമ്മൾ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കാനും കുറേ കുറേ നമ്മൾ റിപ്ലൈ കൊടുത്തിരുന്നു. കുറേ നമ്മൾ വെറുതെ ഹാർട്ട് ഇങ്ങനെ ചെയ്ത് പോയുള്ളൂ. അപ്പോൾ കമൻറ്റിൽ ഒരുപാട് കമൻറ്റ് നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടും നെഗറ്റീവ് കമൻറ്റ്സ് നമുക്ക് ആകെ ഒന്നോ രണ്ടെണ്ണം വന്നുള്ളൂ. പക്ഷേ ബാക്കി എല്ലാം നമുക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. പക്ഷേ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കോൾ ചെയ്താൽ ഞാൻ എടുക്കില്ല. കോൾ നമുക്ക് ഒരുപാട് ഫേക്ക് കോൾസ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ലേഡീസ് കൈകാര്യം ചെയ്യുന്നതാവുമ്പോൾ അറിയാലോ, ലേഡീസ് കൈകാര്യം ചെയ്യുന്ന നമ്പേഴ്സ് ആകുമ്പോൾ ചില ഞരമ്പന്മാർക്ക് അസുഖം ഉണ്ടാവും. അപ്പോൾ അതുള്ളത് കൊണ്ടാണ് നമ്മൾ കോൾ എടുക്കാത്തത്. ഇത് ആരാ എന്താ വിളിക്കണേന്ന് നമുക്കറിയില്ല. പിന്നെ നമ്മൾ സംസാരിച്ച് നിങ്ങൾ നമ്മളറിയുന്ന ആളാണെങ്കിൽ പോലും അല്ലെങ്കിൽ സ്ഥിരം കസ്റ്റമർ ആണെങ്കിൽ പോലും കോൾ എടുക്കുമ്പോൾ നമ്മൾ കോൾ ചെയ്ത് വരുന്ന ആ ഒരു സമയം നമുക്ക് അത്രയും അവിടെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, നമ്മൾ റിപ്ലൈ നോക്കിയിട്ട് തരുന്നതായിരിക്കും. എന്തായാലും ഞാൻ മെസ്സേജ് വരുന്നതിനൊക്കെ അന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരുവിധം എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തന്നിട്ടാണ് ഞാൻ ഉറങ്ങാറുള്ളൂ. ഞാൻ ഇതുവരെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമുക്കിപ്പോൾ ഈ ഒരാഴ്ച കൊണ്ടൊരു 2000 കസ്റ്റമേഴ്സ് അല്ല നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അത്രയധികം നമ്മുടെ ആ ഒരു പാദസരത്തിൻ്റെ വീഡിയോ എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരിലേക്ക് എത്തിച്ചു. ഏകദേശം 80Kയുടെ മുകളിലേക്ക് നമ്മുടെ വീഡിയോ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഊഹിക്കാലോ നിങ്ങൾക്ക് എങ്ങനെയാണ്, അതിലെ കമൻറ്റും ഒക്കെ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മുടെ ഇത് ആ ഒരു ഒരാഴ്ച നമുക്ക് എങ്ങനെയായിരിക്കും തിരക്കുണ്ടായിരിക്കുക. ഇപ്പോൾ ഒരുപാട് മെസ്സേജ് വന്നു, നിങ്ങളെന്താ റിപ്ലൈ ഒന്നും തരാത്തത്, നിങ്ങളെന്താ നോക്കാത്തത്, പറ്റിപ്പാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്കാണ് ഇങ്ങനെ മെസ്സേജുകൾ ഇപ്പം ഈ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് വരികയാണ്. അതായത് നിങ്ങളുടെ നമ്പറിലേക്ക് ഒരേ സമയം തന്നെ ഒരു 450-500 പേര് മെസ്സേജ് അയച്ചാൽ നിങ്ങൾ എങ്ങനെ റിപ്ലൈ കൊടുക്കും? ഇനി നമ്മൾ റിപ്ലൈ കൊടുത്തു, ഇത്ര പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടും പിന്നെയും അവരുടെ സംശയങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ അടിയിൽ നിന്ന് തുടങ്ങിയാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ മെസ്സേജ് മുകളിലേക്ക് കയറി വരും. അപ്പോൾ വീണ്ടും നിങ്ങൾക്കുള്ള റിപ്ലൈ ലേറ്റ് ആവും. അപ്പോൾ താഴെ നിന്ന് തുടങ്ങിയിട്ടാണ്, ആദ്യം ആദ്യം അയച്ചവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുക. ഓക്കെ, അപ്പോൾ താഴെ നിന്ന് നോക്കി നോക്കി വരുമ്പോൾ നിങ്ങൾക്കുള്ള അവസരത്തിൽ നിങ്ങൾക്കും വരും. ഓക്കെ, അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ റിപ്ലൈ കൊടുക്കാത്തതല്ല, റിപ്ലൈ അത്രയധികം കമൻറ്റ് മെസ്സേജ് വരുമ്പോൾ നമുക്കത് നോക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. മെസ്സേജുകളൊക്കെ നമുക്ക് പാക്കിങ് ഇതൊക്കെ ചെയ്യാനായിട്ട് ഹസ്ബൻഡും മക്കളൊക്കെ ചെയ്ത് തരും. പക്ഷേ നമ്മൾ ഈ ഓർഡർ എടുക്കാനും വീഡിയോ എടുക്കാനും ഓർഡർ എടുക്കാനും പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ മെസ്സേജ് നോക്കാനും ഒക്കെ ഞാനൊരാളുള്ളൂ. എനിക്കിത് മാത്രമല്ല, ഞാൻ രാവിലെയും വൈകിട്ടും ട്യൂഷനുണ്ട്. അതുപോലെ തന്നെ അതായത് ട്യൂഷൻ എടുക്കുന്നുണ്ട്, +2 വരെയുള്ള കുട്ടികൾക്ക് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 10-11 മണി തുടങ്ങി ഒരു 1 മണി 1:30 വരെയുള്ള ടൈമിൽ ഞാൻ ഫാഷൻ ഡിസൈനിങ് വീട്ടിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, തയ്യലും കാര്യങ്ങളായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ആ ഉച്ച സമയത്താണ് എനിക്ക് മെസ്സേജ് നോക്കാനും ഇതിനൊക്കെ സമയമുള്ളൂ. പിന്നെ രാത്രിയിലാണെങ്കിൽ ഓർഡർ എടുക്കലും കാര്യങ്ങളായിട്ട് അത് ബിസിയാവും. അതുകൊണ്ടാണ് നമ്മൾ റിപ്ലൈ ലേറ്റ് ആവണത്. എത്ര നിങ്ങൾ മെസ്സേജ് അയച്ചാലും നമ്മൾ റിപ്ലൈ തന്നിരിക്കും. പിന്നെ ഞാൻ എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതെന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുക, ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുക. അപ്പം നമുക്ക് പറ്റുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും. എനിക്ക് 2-3 കസ്റ്റമേഴ്സ് അങ്ങനെ നമ്മളെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ, അതായത് നമ്മൾ എന്താ പറ്റിപ്പാണോ എന്നുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങൾ വാങ്ങിയവർ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ഇടുക. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് പൈസ, നിങ്ങളുടെ പൈസ ഞാൻ വാങ്ങിയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എത്തിച്ച് തരാതെ പറ്റിപ്പാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മറ്റുള്ളവരൊന്ന് അറിയട്ടെ നമ്മൾ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് മറ്റുള്ളവരൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, നിങ്ങൾ വാങ്ങിയവർ ഒരുപാട് പേര്, ഒരു 2000 2500 കസ്റ്റമർ അല്ല നമുക്കുണ്ടായിട്ടുള്ളത്. ഓക്കെ, ഈ ഒരാഴ്ച കൊണ്ട്. അപ്പോൾ അതിനൊന്ന് നിങ്ങൾ വാങ്ങിയവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കമൻറ്റ് ഞാൻ ഇന്നലെ കാണുണ്ടായി, ഒരു ഉഷാകുമാരി എന്ന് പറഞ്ഞിട്ട്. അവർ സംസാരിച്ച രീതി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ റിപ്ലൈയും കൊടുത്തിരുന്നു. നിങ്ങൾക്ക് റീപ്ലൈ കിട്ടില്ല, ഇത് പറ്റിപ്പാണെന്ന് അറിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടണേന്ന്. അപ്പോൾ അങ്ങനെയുള്ള കമൻസിന് ഒരു ഉഷാകുമാരി എന്ന് പറഞ്ഞ ഒരാളാണ് എനിക്ക് ആ കമൻറ്റ് അയച്ചത്. ഞാനതിന് റിപ്ലൈയും കൊടുത്തിരുന്നു. അതായത് നമ്മൾ നല്ല മാന്യമായിട്ട് തൊഴിൽ ചെയ്യുന്ന, മാന്യമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ആരെയും പറ്റിച്ച് ജീവിക്കേണ്ട, നമ്മളിതൊക്കെ പടച്ചോൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ടതാണ് ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആരോടും നിർബന്ധം പറഞ്ഞിട്ടില്ല, എൻ്റെ നിന്ന് തന്നെ വാങ്ങിക്കണം എന്നൊന്നും ഞാൻ നിർബന്ധം പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ ഈ ഉഷാകുമാരി എന്ന് പറഞ്ഞ ആളെനിക്ക് മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ എൻ്റെ കയ്യിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അവർ വെറുതെ ഇങ്ങനെ ഒരാളെ പറ്റി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് നമുക്ക് അതായത് മാന്യമായി ചെയ്യുന്നവർക്ക് മനസ്സിന് കുറച്ച് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക, ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊന്ന് ജസ്റ്റ് അന്വേഷിക്കുക. ചിലപ്പോൾ അവർ മുമ്പത്തെ കമൻറ്റുകൾ റിപ്ലൈ തരുന്നില്ലല്ലോ എന്ന് ഉള്ള ആ ഒരു ഇതായിരിക്കും അവർ നോക്കിയിട്ടാവും പറയണ്ടാവുക. പക്ഷേ റിപ്ലൈ കൊടുക്കാത്തതിൻ്റെ കാര്യവും ഇതാണ്. നമ്മളൊരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്. നമുക്കിത് വലിയ ഷോപ്പൊന്നുമല്ല, നമുക്ക് ഷോപ്പുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഷോപ്പിൻ്റെ അഡ്രസ്സിലാണ് നിങ്ങൾക്ക് ഐറ്റംസ് എത്തിക്കുന്നത്, നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുന്നത് ഷോപ്പിൻ്റെ അഡ്രസ്സിലാണ്, പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ നല്ല ലെങ്ത് ആവുകയാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. കാരണം അത്രയും ഹർട്ടായിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ കണ്ടപ്പോൾ, പിന്നെ വാട്സപ്പിൽ മെസ്സേജുകൾ കണ്ടപ്പോൾ കുറച്ച് വേദനിച്ചു. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്, ക്ഷമിക്കുക. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. കോൾ എടുക്കില്ല, കോൾ വിളിച്ചാൽ എടുക്കില്ല, നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, നമ്മൾ റിപ്ലൈ തന്നിരിക്കും. ഓക്കെ, പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് വഴിയാകുമ്പോൾ 50 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ്. അതുപോലെ തന്നെ DTDC speed and safe courier service ആണെന്നുണ്ടെങ്കിൽ 60 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരിക. ഓക്കെ, പിന്നെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക. അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ ചെയ്യുള്ളൂ. അല്ലാതെ നിങ്ങൾ പറഞ്ഞ അളവിൽ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. നമ്മൾ അയച്ചു തരുമ്പോൾ തന്നെ ഓപ്പണിംഗ് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് അതിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ പുതിയതായിട്ട് എടുത്തിട്ടുള്ളതാണ്. രണ്ടെണ്ണം നമ്മുടെ അടുത്ത് ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ. കാരണം ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ബ്രേസ്ലെറ്റ് ആണ്. ഞാൻ അതുകൊണ്ട് ഇത് സ്റ്റോൺ ആണ് ഫുള്ള്. അപ്പോൾ ഇതിനെല്ലാം റേറ്റ് വരുന്നതാണ്. പക്ഷേ ഞാനിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത്രയും ദിവസം കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കൊന്നും കൂടി അവർ റേറ്റ് കൂട്ടിയിട്ടുണ്ട് ഈ ഒരു ഐറ്റംസിനൊക്കെ. അപ്പോൾ ഞാനും 10 രൂപ കൂടി കൂട്ടിയിട്ടുണ്ട്. നമ്മൾ അങ്ങനെയാണല്ലോ ഒരു സാധനത്തിന് ഓർഡർ കൂടുമ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ ആവശ്യം കൂടുമ്പോൾ അവരും എന്ത് ചെയ്യും, റേറ്റ് കൂട്ടും. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളെന്നാലും വല്ലാണ്ട് കൂട്ടിയിട്ടില്ല, നമുക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മളിതൊന്നും അധികം ലാഭം എടുക്കണില്ല. അപ്പോൾ റീസെല്ലേഴ്സ് ചോദിക്കും ഞങ്ങൾക്ക് കുറച്ച് തരുമെന്ന്. റീസെല്ലേഴ്സിൻ്റെ റേറ്റും ഓൾറെഡി ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ അത്രയും കൂടുതൽ 5000-ൻ്റെ മുകളിലൊക്കെ പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഒരു റേറ്റ് കുറവിന് തരാൻ പറ്റുള്ളൂ. ബാക്കി റീസെല്ലേഴ്സിനും ഒക്കെ ഈ റേറ്റ് തന്നെയാണ്. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. 2500-ന് മുകളിൽ എടുക്കുമ്പോൾ, അതായത് 2000-ന് മുകളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം. ഇത് വൈറ്റിൽ വന്നിട്ടുണ്ട്, അതേപോലെ പിങ്ക് വൈറ്റിലും വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. നിങ്ങൾക്കിത് റീസെല്ലേഴ്സ് ആണെങ്കിൽ 250-നും കൊടുക്കാം. റേറ്റ് ഉണ്ട്, അത്ര റേറ്റ് ഉണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് 250-നും കൊടുക്കാം. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വലിയവർക്കുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്രേസ്ലെറ്റ്. ഇതിന് നമ്മൾ 150-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി നമ്മൾക്കിത് 150-ന് കൊടുക്കാൻ പറ്റില്ല, നമുക്ക് റേറ്റ് കൂട്ടിയിട്ടാണ് കിട്ടുന്നത്. 160 രൂപയാണ് കേട്ടോ ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഇതിൻ്റെയും ഇവിടെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, ഇവിടെ അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റും, രണ്ട് സൈഡിലും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത് കൊണ്ട്. 160 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടോ, ഇതൊക്കെ ഫുൾ AD stone ആണ് കേട്ടോ. അതാണ് ഇങ്ങനെ റേറ്റ് വരുന്നത്. ഇവിടെയും അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണ്. 3 റൗണ്ടിലുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപ തന്നെ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപ തന്നെ. ഇതും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. രണ്ട് സൈഡിലും ഇതേപോലെ അഡ്ജസ്റ്റബിൾ ആണ്. നമ്മൾ ഈ ബ്രേസ്ലെറ്റിൻ്റെ ഒക്കെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ സെൻറ്റിമീറ്റർ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. വലിയ ആൾക്കാർക്ക് പറ്റിയതാണ്. ഈ സെൻറ്റിമീറ്ററും കൂടി പറയുമ്പോൾ ഒരുപാട് ലേറ്റും. ഏകദേശം നമ്മൾ നമ്മുടെ ഈ ബ്രേസ്ലെറ്റുകളുടെ മോഡൽസൊക്കെ ഏകദേശം വരുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം കാണിച്ചു തന്നാൽ ഏകദേശം അറിയാൻ പറ്റുമല്ലോ. ഏകദേശം വരുന്നത് ഇതാ 19, 19.5, 20 അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഒരുവിധം വലിയ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളത് 160 രൂപയാണ്. ഇതും അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ഒരു 5 എണ്ണത്തിന് മേലെ നമ്മളിത് സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു പീസുള്ളൂ, ഇനി ഷോപ്പിലുണ്ടോ എന്ന് നോക്കണം. കണ്ടല്ലോ, ഒരുപാട് പേര് ചോദിച്ചു നമുക്ക് ഷോപ്പാണോ എന്ന്. ഷോപ്പല്ല കേട്ടോ, നമ്മുടേത് വീട്ടിൽ തന്നെയാണ് ചെയ്യണത്. നമുക്ക് ഷോപ്പുണ്ട്, പക്ഷേ സ്പോർട്സ് വെയറിൻ്റെ ഷോപ്പാണ്. അതിൻ്റെ വീഡിയോസും നമ്മളിനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്പോർട്സ് വെയർ, സ്പോർട്സിൻ്റെ ഐറ്റംസ് കിട്ടുന്ന ഷോപ്പാണ് നമ്മുടേത്. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു മോഡൽ, ഇതും നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. 160 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും, ഇത് 200, ഇത്ര വരെയുള്ളത് 160. ഓക്കെ, ഇനി 150-ൻ്റെ പീസുകളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. 150-ൻ്റെ ദാ ഇങ്ങനെ AD stone വെച്ചിട്ടുള്ള ഈ റെഡ് നമ്മളോട് ഈ ഒരു പീസും കൂടി ഉള്ളൂ, ഇനി ചോദിച്ചാലുണ്ടാവില്ല. ചിലപ്പോൾ ഇത് നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേനും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ ദാ ഇത് കേട്ടോ, റെഡ് വൈറ്റ്. ഇതിൻ്റെ തന്നെ മോതിരവും നമുക്ക് അവൈലബിൾ ആണ്, മാലയും അവൈലബിൾ ആണ് കേട്ടോ. റെഡും വൈറ്റും മോതിരവും മാലയും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ ഇതൊക്കെ 150-ൽ വരുന്നതാണ് കേട്ടോ. ഈ രണ്ട് ബ്രേസ്ലെറ്റും അതുപോലെ ഇതും. പിന്നെ ഇവിടെ വരെയുള്ളത്, സോറി, ഇവിടെ വരെയുള്ളത് 150-ൽ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടല്ലോ, അതൊക്കെ മുമ്പത്തെ അതേ റേറ്റ് തന്നെ. മറ്റേ സ്റ്റോൺസ് കൂടുതലുള്ളതിനാണ് അവർ റേറ്റ് കൂട്ടിയിരിക്കുന്നത്. 150 രൂപ. ഇത് ഡബിൾ ലെയറിൽ വരുന്നൊരു ഹാർട്ട്. ഇതൊക്കെ നമുക്ക് ഒരേ പീസ് രണ്ട് പീസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതും 150 രൂപ തന്നെ, ഡബിൾ ലെയർ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 120 രൂപയിലുള്ളതാണ് കേട്ടോ. ഇതാ കണ്ടോ, 120 രൂപയിലുള്ളതാണ്. ഇതും നല്ല ക്യൂട്ടായിട്ടുള്ള, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു, ഇന്നലെ എടുത്തതാണത്. 120 രൂപ. അതുപോലെ തന്നെ നമ്മുടെ അടുത്തതാ ഇതിൻ്റെ മാലയും ബ്രേസ്ലെറ്റും പാദസരവും എല്ലാം അവൈലബിൾ ആണ്. കണ്ടല്ലോ. ഇനി കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനത്തെ, ചെറിയ കുട്ടികൾക്ക് ഇങ്ങനത്തെ പാദസരം വേണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റും 120 രൂപ തന്നെയാണ് കേട്ടോ. 120 രൂപ. നെക്സ്റ്റ് വരുന്നത് 110 രൂപയിലെ കളക്ഷൻസ് ആണ്. ഇത് ഇങ്ങനെ ഒരു മോഡൽ കണ്ടോ, ഇതും നമ്മൾ 2-3 എണ്ണം സെയിലാക്കിയിട്ടുണ്ട്. 120 രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. AD stone ആണ് വരുന്നത്. 120. ഇതാ കണ്ടല്ലോ ഡിസൈൻസ്. ഇതാ അല്ല, 120 അല്ല, 110 രൂപയുടെ ഉണ്ട്. അതെല്ലാം 110 രൂപയുടെ കളക്ഷൻസ് ആണ്. 120 അല്ല, 110. ഇത് വൈറ്റ് മാത്രമുള്ളത്. ഇതാണെങ്കിൽ പിങ്ക് വൈറ്റ് ആണ് കേട്ടോ. പിങ്കും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് 110 രൂപയാണ് കേട്ടോ. ഈ മോഡൽസിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് 110 രൂപ. സ്ക്രീൻഷോട്ട് എടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരു 4ഓ 5ഓ എണ്ണം ചിലവായിട്ടുള്ളത് ഇതാണ് ഇങ്ങനെ ഹാർട്ടിൽ വരുന്നത്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. 200 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക്, 200 220 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അത്ര നല്ല ഐറ്റാണ്. ഞാനിത് റേറ്റ് കുറവിനാണ് കൊടുക്കുന്നത്. നമുക്ക് ആ റേറ്റിന് എന്തായാലും കിട്ടില്ല. നല്ല ഭംഗിയുണ്ട് കണ്ടോ. വേറെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടിപൊളി ക്യൂട്ട് ലുക്കാണ്. കുറച്ച് വലിയ ആൾക്കാർക്ക് 19 സെൻറ്റിമീറ്റർ 19.5 സെൻറ്റിമീറ്ററോളൊക്കെ ഉണ്ട് തോന്നുന്നു. ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ. ഫുൾ ഗോൾഡിൽ ഉള്ള വർക്ക് പോലെ തന്നെ നല്ല ഹാർട്ടിൻ്റെ മോഡൽ, ഫുൾ ഗോൾഡിൽ പോലെ തോന്നി. ഇനി ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ പാദസരമാക്കണം എന്നുണ്ടെങ്കിലും പറ്റും. പക്ഷേ 170 രൂപയാണ് ഒരെണ്ണത്തിന് വരിക കേട്ടോ. 170 രൂപ. 100 രൂപയിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ 110 നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് തോന്നുന്നു. ഇപ്പോൾ ഇത് നമ്മൾ 100 രൂപ ആ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. മൾട്ടി സ്റ്റോൺ വരുന്ന ഈ ഒരു ബ്രേസ്ലെറ്റ്. പിന്നെ അതുപോലെ തന്നെ മൾട്ടി സ്റ്റോണിൽ വരുന്ന ഈ ഒരു വലിയ സ്റ്റോൺ ആണ് കേട്ടോ ഇത്. അതിൽ വരുന്ന ഈ ഒരു ബ്രേസ്ലെറ്റ് കണ്ടത് അഡ്ജസ്റ്റബിൾ ആണ്, രണ്ട് സൈഡിലേക്ക് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഇത് നമ്മുടെ ബ്ലാക്ക് സ്റ്റോണിൽ വരുന്നതാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചത് ബ്ലാക്ക് സ്റ്റോണിൽ, ഇതിൽ ഇതാ ഇത്രേ അഡ്ജസ്റ്റബിൾ ഉള്ളൂ. നേരത്തെ നമ്മൾ കാണിച്ചത് മൾട്ടി സ്റ്റോൺ ആണ്, ഇത് നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് സ്റ്റോണിൽ. അങ്ങനെ രണ്ടിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് മൾട്ടി സ്റ്റോണിൻ്റെ ചെറുത്. നേരത്തെ കാണിച്ചത് വലുതാണ്, പക്ഷേ ഇത് ചെറുതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ 100 രൂപയുടെ കളക്ഷൻസ് ആണ്. 110 രൂപയായിരുന്നു നേരത്തെ. അതെ, ഇതിൻ്റെ തന്നെ പാദസരം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 9 ഇഞ്ച് 10 ഇഞ്ച് 11 ഇഞ്ച് സൈസിൽ പാദസരം. ഇനി മാല വേണ്ടവർക്ക് മാലയും ഷോപ്പിൽ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞാൻ മാലയുടെ നോക്കിയിട്ടില്ല. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടല്ലോ, ദാ പാദസരവും നമുക്ക് അവൈലബിൾ ആണ്, മാലയും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ബ്രേസ്ലെറ്റ് 100 രൂപയുടെ കളക്ഷൻസ് ആണ്. ഇനി 100 രൂപ. അതുപോലെ 80 രൂപ, 90 രൂപയുടെ ഉണ്ട് ഇതേപോലെയുള്ള. ഇത് വലിയവർക്കും ചെറിയവർക്കും ഒക്കെ പറ്റിയ സൈസിലുണ്ട് കേട്ടോ. നിങ്ങൾ അളവൊന്ന് പറഞ്ഞാൽ മതി. 90 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്, 90 രൂപ. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ, ഇതും 90 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 90 രൂപ. കുറച്ച് നല്ല പൈപ്പ് പോലെ വരുന്ന, സ്പ്രിങ് പോലെ വരുന്നതാണ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ദാ അങ്ങനത്തെ മോഡൽസ് ബ്രേസ്ലെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. വലുതും ചെറുതൊക്കെ മിക്സ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് ഒന്ന് പറഞ്ഞാൽ മതി. 90 രൂപയുടെ മോഡൽസ്. പിന്നെ വരുന്നത് എന്താ കൈ ഹാൻഡ് ചെയിനും റിങ്ങും കൂടി വരുന്ന ഈ ഒരു ഐറ്റില്ലേ, ഇത് ചെറിയ കുട്ടികൾക്ക്, ഒരു 3 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കാവും, 3-4 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്കാവും യൂസ് ചെയ്യാൻ പറ്റുക. ചെറിയതാണ് കണ്ടല്ലോ. ഇതിന് 130 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 130 രൂപ. പിന്നെ ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന 80 രൂപയിൽ വരുന്ന ഐറ്റം ആണ് ഇതാ കണ്ടല്ലോ. ഇതേപോലെ പരസ്പരം മോഡല്, സച്ചിൻ മോഡല്, ഗാംഗുലി മോഡല് അങ്ങനെയൊക്കെ പറയുമല്ലോ. ഇത് കണ്ടോ, 80 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്, 80, 80. ചിലർ പാദസരത്തിന്റെ വീഡിയോയിൽ 150 എന്ന് പറയുമ്പോൾ, 180 എന്ന് പറയുമ്പോൾ 150 ആയിട്ടാണ് കേൾക്കണത്. അപ്പോൾ ദാ ഇങ്ങനത്തെ തുമ്പി കണ്ടോ, 80 രൂപയാണ് കേട്ടോ, 80. അതേപോലെ തന്നെ ഹാർട്ട്, ഈ ഒരു മോഡൽ ഹാർട്ട്, ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡിന്റെ ആണ്. 80, 80 രൂപ. അപ്പോൾ കണ്ടല്ലോ, ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ബ്രേസ്ലെറ്റ്. അപ്പോൾ 100, 200, 170 അല്ലേ, 160, 170, അങ്ങനെ പല മോഡൽസിൽ പല റേറ്റിൽ നമുക്ക് ബ്രേസ്ലെറ്റുകൾ കിട്ടാനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് 70 രൂപയിൽ ഇതാ ചെറിയ കുട്ടികൾക്ക് ഈ വാച്ചിൽ പെട്ടത്, ചെറിയ കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ ഇത്, ഈ വാച്ചിന്റെ ചെറിയ കുട്ടികൾക്ക് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതും 70 രൂപയാണ്. ഇത് ശംഖ് മോഡലാണ്, 70 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അപ്പോൾ ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗോൾഡ് പ്ലേറ്റഡിന്റെ ബ്രേസ്ലെറ്റ് ഇത്രയേ ഉള്ളൂ. ഇനി ആൻറ്റി ടർണിഷ് കാണിക്കാനുണ്ട്. ഇത്രയാണ് നമ്മുടെ ഗോൾഡ് പ്ലേറ്റഡിന്റെ ബ്രേസ്ലെറ്റ് കളക്ഷൻസ്. ഇനി നമുക്ക് ആൻറ്റി ടർണിഷിൽ ബ്രേസ്ലെറ്റുകൾ കാണാം. ആൻറ്റി ടർണിഷിൽ ഇത് ഒരു വർഷം, ഗോൾഡ് പ്ലേറ്റഡ് ആണെങ്കിൽ 6 മാസം വരെയാണ് നമുക്ക് ഗ്യാരണ്ടി പറയുന്നത്. ഇനി ആൻറ്റി ടർണിഷിൽ വരുന്നതാ ഇതുപോലെ ബട്ടർഫ്ലൈ ഹാങ്ങിങ് വരുന്നത്. ഇതിന്റെ മാല നമുക്ക് അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഇതേപോലെ തന്നെ സ്റ്റാർ, ഈ സ്റ്റാറിന്റെ മാല നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് അത് യെല്ലോ ഗോൾഡിലുള്ളതായിരുന്നു നമ്മൾ ഈ സ്റ്റാറും ബട്ടർഫ്ലൈയും കാണിച്ചിരുന്നത്. ഇനി റോസ് ഗോൾഡിൽ വരുന്ന stainless steel anti tarnish rose ഗോൾഡിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഈ ഒരു ബട്ടർഫ്ലൈ. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഈ ഒരു ബട്ടർഫ്ലൈയും ഈ സ്റ്റാറും ഒക്കെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ ഈ ഒരു ബട്ടർഫ്ലൈ. അതുപോലെ തന്നെ ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്ലവർ ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ മാല വേണമെങ്കിൽ നമുക്ക് സെറ്റാക്കി തരാവുന്നതാണ്, മാലയും ബ്രേസ്ലെറ്റും കൂടിയിട്ട്. അപ്പോൾ ഇത് റോസ് ഗോൾഡിൽ വരുന്നതാണ്, 140 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഹാർട്ട്, പിന്നെ ഈ ഒരു ഫ്ലവർ, അതുപോലെ ഈ ഒരു ഡബിൾ ഹാർട്ട്, ഇതിന്റെയൊക്കെ ഈ ഡബിൾ ഹാർട്ടിന്റെ ഒക്കെ മാല നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 180 രൂപ, 190 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. 180 ആണെന്ന് തോന്നുന്നു. സെയിം ഇതേപോലെ തന്നെ മാലകൾ നമുക്ക് അവൈലബിൾ ആണ് 180 രൂപയിൽ. ഇത് 140 രൂപയാണ് ബ്രേസ്ലെറ്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് അറിയാലോ. ഹാർട്ട്, ബട്ടർഫ്ലൈ, ഈ ഒരു ഫ്ലവർ, ഇത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഫ്ലവർ. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവർ, രണ്ടും വ്യത്യാസമുണ്ട്, ഫ്ലവേഴ്സ് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ, കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ ഒരു ഡബിൾ ഹാർട്ട്, പിന്നെ ഈ ഒരു ഹാർട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു റോസ് ഗോൾഡിന്റെ കളക്ഷൻസ് കേട്ടോ. അതുപോലെ തന്നെ കയ്യമ്മ ഇതേപോലെ ഇടണത് കണ്ടല്ലോ, ഇതേപോലെ ഇടണത് ഏകദേശം 250 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മളിത് കൊടുക്കുന്നത് 220 രൂപയ്ക്കാണ് കേട്ടോ. 220 രൂപ. മോതിരം കണ്ടോ, ഇതേപോലെ സ്റ്റോൺ, യെല്ലോ ഗോൾഡിലാണ് സ്റ്റോൺ വെച്ചിട്ടുള്ളത്. സ്റ്റോൺ വെച്ചിട്ടുള്ള മോതിരം കൈച്ചെയിനും കൂടിയിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിൽ 180 രൂപ. ഓക്കെ, 180. പിന്നെ റോസ് ഗോൾഡിന്റെ തന്നെ ദാ ഈ ഒരു ഐറ്റം, ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ ഉണ്ടോന്ന്. ഇത് റിംഗ് അല്ല, ഇതിങ്ങനെ ചെയിൻ തന്നെയായിട്ടാണ് കൈമേക്കൂട്ട് ഇടുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതും 180 രൂപയാണ് കേട്ടോ, 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ലെയറിൽ വരുന്നതാണ്. 180 രൂപയുടെ കളക്ഷൻ തന്നെയാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്, 180 രൂപ. അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റുകൾ ഇത്രയൊക്കെ ഉള്ളൂ. ആൻറ്റി ടർണിഷിന്റെ ബ്രേസ്ലെറ്റുകളും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് ചെയ്തിട്ട് അടിയിലുള്ള പോയിന്റ്സ് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോഴാണ് നമ്മുടെ വീഡിയോ ഹൈപ്പിലേക്ക് എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത് നിന്നും പർച്ചേസ് ചെയ്ത എല്ലാവരും ഇത് കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ thank you for watching.